തിരിച്ചടിയാണ് എന്ന നിലയ്ക്ക് നിങ്ങൾ എടുക്കുന്നുണ്ടോ?
തീർച്ചയായും ബി ജെ പിയുടെ തിരിച്ചുവരവ് കോൺഗ്രസിനെ സംബന്ധിച്ച് മാത്രമല്ല, എല്ലാ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചും ആഘാതം തന്നെയാണ്. അതിനെ ആ തരത്തിൽ തന്നെ കാണണം. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിതൊരു പരാജയമാണ്. പ്രാഥമികമായി പരാജയത്തെ അംഗീകരിക്കുക, ജനവിധിയെ അംഗീകരിക്കുക എന്നുള്ളതാണ് മര്യാദ. ഇത് രണ്ടും നിലനിൽക്കുമ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ എനിക്ക് തോന്നുന്നു അത് അത്ര കണ്ട് മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ സാധ്യതകളെക്കുറിച്ച് അല്ലെങ്കിൽ ആരാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ ഒരു പക്ഷേ പോസ്റ്റ് മണ്ഡൽ പോസ്റ്റ് മസ്ജിദ് കാലത്തിന് ശേഷം കോൺഗ്രസിന്റെ ഏറ്റവും നല്ല മാനിഫെസ്റ്റോയുമായി ജനങ്ങൾ അഭിമുഖീകരിച്ചൊരു തെരഞ്ഞെടുപ്പാണിത്. ജാതി സെൻസസിനെ കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നു, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നു പറയുന്നു, ദളിത് സമൂഹത്തോട് ചെയ്ത രാഷ്ട്രീയമായ നീതിയുടെ കാര്യത്തിൽ, സാമൂഹിക നീതിയുടെ കാര്യത്തിൽ കോൺഗ്രസ് മുൻകാലങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയാത്തതിന് മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ കോൺഗ്രസ് അതിന്റെ രാഷ്ട്രീയത്തെ അടിമുടി നവീകരിച്ച ഒരു ഇലക്ഷൻ എന്നുള്ള രീതിയിൽ, ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. പക്ഷേ യാഥാർത്ഥ്യം ത്തിൽ നിന്ന് നമ്മൾ അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല. കോൺഗ്രസ് രാഷ്ട്രീയമായി പരാജയപ്പെട്ടു. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് അതിൻ്റെ പുതുക്കി പണിയലിന്, അതിൻ്റെ തിരിച്ചുവരവിന് ഒരു ആക്കം കൂട്ടാൻ കഴിയുന്ന, രാഷ്ട്രീയമായി അതിനെ നവീകരിക്കാൻ കഴിയുന്ന ഒരു തിരഞ്ഞെടുപ്പായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, അപ്പോൾ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസ് വിരോധത്തിന് ഉപരിയായി ഒരു രാഷ്ട്രീയ അജണ്ട അതിന് ഒരു കാലത്തും ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോ സുഭാഷ് പാലേക്കർ സീറോ ഫാമിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഒരു സീറോ ഐഡിയോളജി ഉള്ള പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. കെജ്രിവാളിനോട് നിങ്ങൾ ഇടത്താണോ വലത്താണോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇടത്തും വലത്തുമല്ല മുന്നോട്ടാണെന്ന് പറയുന്ന തരത്തിൽ ഒരു പൊളിറ്റിക്കൽ ക്ലാരിറ്റി ഇല്ലാത്ത, ഒരു പ്രത്യയശാസ്ത്ര വ്യക്തതയില്ലാത്ത പാർട്ടിക്ക് ബി ജെ പിക്ക് ബദലാവാൻ കഴിയില്ല എന്ന് തെളിയിക്കപ്പെട്ടൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
ഓക്കെ, അല്ല, ആം ആദ്മി പാർട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് ആ വിമർശനമുണ്ട്. ഞാൻ വീണ്ടും ചോദിക്കുന്നത് ബി ജെ പിയുടെ ആവർത്തിച്ചുള്ള അസംബ്ലി വിക്ടറീസിനെ കുറിച്ചാണ്.
കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടിരിക്കുന്നു.
നിങ്ങൾ നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിനാലോടെ അദ്ദേഹത്തിന്റെ ഒരു വിൽപ്പന മൂല്യം അവസാനിച്ചു എന്ന് പറഞ്ഞുവെങ്കിൽ നരേന്ദ്രമോദിയുടെ ലീഡർഷിപ്പിലാണ് ഇപ്പോഴും ബി ജെ പി ഉള്ളത് നമുക്കറിയാം.
തീർച്ചയായും ഞാൻ
ആ നരേന്ദ്രമോദിയുടെ ലീഡർഷിപ്പിൽ ബി ജെ പി ഹരിയാനയിൽ നിങ്ങൾക്ക് സർഗ സകല സാധ്യതയുള്ള സ്ഥലത്ത് ജയിക്കുന്നു, മഹാരാഷ്ട്രയിൽ ജയിക്കുന്നു, ദാ ഇപ്പൊ ഇവിടെ ജയിക്കുകയാണ്. എന്ന് വെച്ചാൽ ബി ജെ പി ഇപ്പോഴും നിങ്ങൾക്ക് വീഴ്ത്താൻ കഴിയാത്ത പാർട്ടിയും നരേന്ദ്രമോദി നിങ്ങൾക്ക് ഇപ്പോഴും തൊടാൻ കഴിയാത്ത നേതാവുമായി നിൽക്കുന്നു എന്ന ഒരു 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 സംഗതിയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് നിങ്ങൾ അസസ് ചെയ്യുന്നുണ്ടോ?
മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ബി ജെ പിക്ക് ഇന്ത്യയിലെ ജനങ്ങൾ കൊടുത്തൊരു മറുപടിയുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം പ്രതിപക്ഷ നിരയിലെ കൂടി ഐക്യമാണ്. ഒരു കോൺഗ്രസ് അടക്കം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അത്തരമൊരു രാഷ്ട്രീയ നിലപാടിലേക്ക്, മുന്നണി രൂപീകരണത്തിലേക്ക്, പലപ്പോഴും ഈ ഒരു പ്രീ പോൾ അലയൻസിലേക്ക് കോൺഗ്രസിന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. പോസ്റ്റ് പോൾ അലയൻസിനേക്കാൾ കൂടുതലായി മുൻപേ കൂട്ടി തന്നെ ധാരണയിൽ കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം സീറ്റുകൾ വിട്ടുവീഴ്ച ചെയ്ത് ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ആ വിട്ടുവീഴ്ച മറ്റ് സഖ്യകക്ഷികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായോ എന്നുള്ളത് കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ആം ആദ്മി പാർട്ടി അതിന്റെ തുടക്കത്തിൽ വളരെ അഹങ്കാരത്തോടു കൂടി, ഒരു വ്യാജ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അരവിന്ദ് കെജ്രിവാൾ അതിന് നേരിട്ടത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ ആൾദൈവമാണെന്ന് സ്വയം വിശ്വസിക്കുകയും ബി ജെ പിയെ നേരിടാൻ കഴിയുന്നത് ഞങ്ങൾക്കാണെന്നുള്ള ധാരണയോടുകൂടി ആരുടെയും സഹായമില്ലാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അവർ ആത്മപരിശോധന നടത്തേണ്ടതാണ്. തീർച്ചയായും താങ്കൾ പറഞ്ഞൊരു കാര്യം ഞാൻ അംഗീകരിക്കുന്നു. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രകടനത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ അതിന്റെ അടിസ്ഥാനപരമായ കാരണങ്ങളെക്കുറിച്ച് ഇന്ത്യ അലയൻസിലെ സഖ്യകക്ഷികൾ എന്നുള്ള നിലയ്ക്ക് ആം ആദ്മി പാർട്ടിയെ പോലുള്ള പാർട്ടികൾ കൂടി പുനർവിചിന്തനം നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ബി ജെ പിയെ നേരിടുമ്പോൾ കോൺഗ്രസ് പ്രകടിപ്പിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിച്ച വിട്ടുവീഴ്ച മനോഭാവം ഇത്തരം തെരഞ്ഞെടുപ്പുകൾ ആം ആദ്മി പാർട്ടി പോലുള്ള സഖ്യകക്ഷികൾക്ക് പുലർത്താൻ കഴിഞ്ഞോ എന്നുള്ളൊരു വലിയ ചോദ്യം അവിടെയുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ബി ജെ പിയുടെ മുന്നേറ്റത്തെ ആ രീതിയിൽ തന്നെ നോക്കിക്കാണണം, അതിൽ ആഹ്ലാദിക്കാനായി ഒന്നുമില്ല. അതേസമയം തന്നെ കോൺഗ്രസ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ, ഡൽഹി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ച രാഷ്ട്രീയം എന്ന് പറയുന്നത് അതിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം വ്യക്തതയുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്ന ഒരു പാഠം എന്ന് പറയുന്നത് രാഷ്ട്രീയം വളരെ പ്രധാനമാണെന്നുള്ളതാണ്.
ശരി, കോൺഗ്രസ് വ്യക്തതയുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നത് കൂടി കാണണമെന്ന് അദ്ദേഹം എടുത്തു പറയുകയാണ്. ശ്രീ വി ആർ അരുൺ എന്നോടൊപ്പം ഉണ്ട്. B G Vishnu B J P നേതാവ്, വി ആർ അരുൺ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി എന്നിവരാണ്. വി ആർ അരുൺ, നിങ്ങൾ വലിയ പരാജയം ഏറ്റുവാങ്ങിക്കുന്നു. വലിയ പരാജയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇരുപത്തിനാല് സീറ്റ് നിലനിർത്താൻ കഴിയുന്നു തോന്നുന്നു ഇപ്പോഴത്തെ നമ്പർ കണ്ടിട്ട്. പക്ഷേ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും വലിയ തിരിച്ചടിയെ അഭിമുഖീകരിക്കുകയാണ്. കൺവീനർ അരവിന്ദ് കെജ്രിവാൾ ജയിക്കുമോ ഇല്ലയോ എന്നൊരു ഉറപ്പുമില്ല. അദ്ദേഹം അഞ്ഞൂറ് വോട്ടിനെങ്കിലും ഇപ്പോൾ പിന്നിലാണ്. ഒപ്പം അതിഷി മർലേന എന്ന മുഖ്യമന്ത്രി പത്ത് മൂവായിരം വോട്ടിന് പിന്നിലാണ്. ഒപ്പം നിങ്ങളുടെ സോംനാഥ് ഭാരതി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന് പിന്നിലാണ്. എന്ന് വെച്ചാൽ ഡൽഹിയിലെ ജനങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെയും തിരസ്കരിക്കുന്നു, അയാളുടെ പാർട്ടിയെയും തിരസ്കരിക്കുന്നു എന്നാണ്. ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് വിശ്വാസ്യത തെളിയിച്ച് തിരിച്ചു വരും എന്ന് പ്രഖ്യാപിച്ച കെജ്രിവാൾ സമ്പൂർണ്ണമായി അസ്തമിക്കുകയാണോ അരുൺ?
ഒരിക്കലുമല്ല. ആം ആദ്മി പാർട്ടി എന്ന പ്രസ്ഥാനം യഥാർത്ഥത്തിൽ അധികാരത്തിൽ വന്നത് അധി അധികാരത്തിലിരുന്ന് അത് ആസ്വദിക്കാനല്ല, ഇവിടുത്തെ വ്യവസ്ഥിതികൾക്ക് മാറ്റം വരുത്താൻ വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മൂന്ന് തവണ ആം ആദ്മി പാർട്ടി ഡൽഹി ഭരിക്കുമ്പോൾ അവിടെ അത്തരം വ്യവസ്ഥിതികൾ മാറ്റം വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ജനങ്ങൾക്കൊരു ക്ഷേമരാഷ്ട്രം നിർമ്മിക്കാനുള്ള തത്രപ്പാടിൽ വളരെയേറെ ബി ജെ പിയുടെ ബി ജെ പി നേതാക്കളിൽ നിന്ന് നേരിടുന്ന ദുരനുഭവങ്ങൾക്കിടയിൽ നിന്ന് ഡൽഹിയെ കരപിടിച്ച് കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞ വർഷങ്ങൾ നമ്മൾ കണ്ടതാണ്. യഥാർത്ഥത്തിൽ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ വന്നതിന് ശേഷം മാത്രമാണ് ഡൽഹിയിൽ ഇത്തരത്തിലുള്ള ഈ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഫ്രീ ബീസ് ഫ്രീ ബീസ് എന്ന് വിളിക്കുന്ന ഫ്രീ ബീസ് എന്ന് വിളിക്കുമ്പോൾ അതിൽ നമുക്ക് പറയുന്നത് ഫ്രീ ബീസ് അല്ല, ജനങ്ങളുടെ അവകാശമാണ് നമ്മൾ കൊടുക്കുന്നത്. ജനങ്ങൾക്ക് അവകാശപ്പെട്ട സാധനങ്ങൾ തിരിച്ച് അവരിലേക്ക് എത്തിക്കുകയാണ്. അവരിൽ നിന്നും ടാക്സ് കളക്ട് ചെയ്ത് അത് വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു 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 സ്റ്റേറ്റ് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഫ്രീ ബീസ് എന്ന പേരിൽ ഇത്രയും നാൾ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഈ ഒരു പദം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. തീർച്ചയായും ഇതൊരു പോരാട്ടം തന്നെയാണ്. ഇന്ന് ഈ ഒരു നിയമസഭാ ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് പിന്നിലാണെങ്കിൽ തന്നെയും നമുക്കിപ്പോഴും ചെറിയ ആത്മവിശ്വാസം ഒട്ടും കൈവിട്ടില്ല. കാരണം ഡൽഹി ഡൽഹിയിലെ ജനങ്ങൾ ഒരിക്കലും ആം ആദ്മി പാർട്ടിയെ കൈവിടില്ല എന്നൊരു വിശ്വാസം ഇപ്പോഴും നമുക്കുണ്ട്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസങ്ങളായി ഞങ്ങൾ ഡൽഹിയിൽ ക്യാമ്പയിൻ ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഉയർന്ന ശബ്ദം ആം ആദ്മി പാർട്ടിയുടെ മാത്രം ശബ്ദമായിരുന്നു. മുഴുവൻ ജനങ്ങളും അവർക്ക് നൽകുന്ന അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നൊരു കാലം, അല്ലെങ്കിൽ അത് നമ്മൾ കണ്ടുവന്നതാണ്, ഇത്രയും നാൾ കണ്ടതാണ് ഈ ഒരു സേവനത്തെക്കുറിച്ച്. പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായ ഈ ഒരു മാറ്റം അത് കൃത്യമായി നമ്മൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ പഠിക്കേണ്ടിയിരിക്കുന്നു. കുറച്ച് പോയിന്റ്സുകൾ നമ്മുടെ മുമ്പിൽ ഓൾറെഡി ഉണ്ട്. കാരണം അതിനെല്ലാം നമ്മൾ പറയാൻ കാരണം വോട്ടർ പട്ടികയിലുള്ള ഈ ഒരു ചെറിയ തിരിമറി ആദ്യം തന്നെ അരവിന്ദ് കെജ്രിവാളും അവിടെയുള്ള മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ ഈ ഒരു പരാതി നൽകിയതാണ്. ആ പരാതി പോലും മുഖ മുഖവിലയ്ക്ക് എടുക്കാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത് വോട്ടെണ്ണി തീരുമ്പോൾ, മൊത്തമായി വോട്ടെണ്ണി തീരുമ്പോൾ ഒരു വലിയ പരാജയം ആം ആദ്മി പാർട്ടിക്ക് സംഭവിക്കില്ല എന്നൊരു ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇപ്പോഴും ഇരിക്കുന്നത്.
പക്ഷെ എന്നാലും അരുൺ നോക്കൂ, ഈ മദ്യനയ അഴിമതി കേസിൽ നിങ്ങളെ വ്യാജമായി ഉണ്ടാക്കി വേട്ടയാടി പിടിക്കുകയാണ്.
ഡൽഹി ജനത ഒരിക്കലും അരവിന്ദ് കെജ്രിവാളിനെ കൈവിടില്ല എന്നൊരു വിശ്വാസവും നമുക്ക്.
അതിന് ജനം വലിയ മറുപടി കൊടുക്കുമെന്ന് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചിട്ട് ജനത്തിന് അങ്ങനെ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി തെരുവിലിറങ്ങാനോ മറുപടി കൊടുക്കാനോ തോൽപ്പിക്കാനോ ബി ജെ പിയെ ഒരു താല്പര്യവുമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ ആരോ നിങ്ങൾ ജയിച്ചില്ല, ഞങ്ങൾ ആരോഗ്യകരമായ ഒരു നമ്പർ നിലനിർത്തും എന്നൊന്നും പറഞ്ഞാൽ പോരല്ലോ. ഇത് നിങ്ങൾക്ക് സവിശേഷമായ ഒരു തെരഞ്ഞെടുപ്പാണ്. നിങ്ങളുടെ പാർട്ടിയെ, അരവിന്ദ് കെജ്രിവാളിനെ, മനീഷ് സിസോദിയെ, സത്യേന്ദ്ര ജെയിനെ, ഇവരെല്ലാവരും പിടിച്ച് ജയിലിലിടുന്ന ഈ സർക്കാരിന്റെ വേട്ടയാടൽ നയത്തിനെതിരായിട്ട് ഡൽഹിയിലെ ജനങ്ങൾ അണിനിരക്കാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചിട്ട് അഞ്ഞൂറ് വോട്ടിന് പിന്നിൽ നിൽക്കുന്നു നാലാം മണിക്കൂറിലും അരവിന്ദ് കെജ്രിവാൾ എന്ന് വെച്ചാൽ അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വെക്കുന്ന കോസിനോട്, രാഷ്ട്രീയ ആശയത്തോട് ജനങ്ങൾക്ക് ഈ പറയുന്ന പഴയ മമതയൊന്നും ഇപ്പൊ ഇല്ല. അദ്ദേഹം ഈ അഴിമതി കേസിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് അണിനിരക്കണം എന്നൊരു ഫീൽ ജനങ്ങൾക്കില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ കൃത്യമായി നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ കൃത്യമായി പറയാൻ സാധിക്കില്ല. കാരണം ഡൽഹി ജനങ്ങൾ ജനങ്ങളിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയൊരു റെസ്പോൺസിന്റെ ഭാഗമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഡൽഹി ജനത ഇന്നും അരവിന്ദ് കെജ്രിവാളിന്റെ കൂടെ തന്നെ ഉണ്ട്. കാരണം അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സേവനങ്ങൾ ഇല്ലാതാക്കാൻ അവർ തയ്യാറാകുന്നില്ല. അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സേവനങ്ങളില്ലാതെ വാഗ്ദാനങ്ങളിലേക്ക് ഒരിക്കലും ഡൽഹി ജനത പോവില്ല. ഇത് കൃത്യമായ അജണ്ട ബി ജെ പി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു അജണ്ടയാണ്. അത് കൃത്യമായി വരും ദിവസങ്ങളിൽ നമ്മൾ അത് കൃത്യമായി അനലൈസ് ചെയ്ത് അതിൻ്റെ പോയിന്റ് കൃത്യമായി പറയും. ഈ ഒരു സാഹചര്യത്തിൽ അത് തൽക്കാലം വെളിപ്പെടുത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് ഇപ്പോൾ പറയാത്തത്. കുറച്ച് കഴിയട്ടെ, മുന്നോട്ടുള്ള യാത്രയിൽ നമ്മളത് കൃത്യമായി പറയും ഏത് കാരണത്താലാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായി നമ്മുടെ ഭാഗത്തുനിന്ന് റിപ്ലൈ ഉണ്ടാവും.
അല്ല, ഏത് കാരണം വെച്ചാൽ ഒന്ന് രാഷ്ട്രീയ കാരണങ്ങളാണെങ്കിൽ പറയാൻ ദിവസങ്ങൾ എടുക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളത് മറച്ചു വെക്കുന്ന സംഗതി എന്താണ്? മറച്ചു വെക്കുന്ന എന്തോ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്തോ വലിയ തട്ടിപ്പ് നടന്നു എന്ന മട്ടിലാണോ?
ഇല്ല, രാഷ്ട്രീയ കാരണങ്ങളല്ല. അതിൽ കുറെ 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 പ്രശ്നങ്ങൾ ഡൽഹി ഡൽഹിയിൽ വന്നുണ്ടായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അത് കൃത്യമായി വോട്ട് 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 ബേസിനകത്ത് വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, വോട്ടേഴ്സ് ലിസ്റ്റിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, അതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്.
അല്ല, നോക്കൂ അരുൺ, ഇതിനകത്തൊരു കാര്യമുള്ളത്, നിങ്ങൾ നിങ്ങൾ ആളുകൾ മുഴുവൻ നിങ്ങൾക്ക് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ ആളുകൾക്കല്ല വികാരം നിങ്ങൾക്ക് അനുകൂലമായിരുന്നു, അതിനകത്ത് ചില ക്രമക്കേടുകൾ ബി ജെ പി കാണിച്ചത് കൊണ്ടാണ് ഞങ്ങൾ തോറ്റുപോയതെന്ന് പറയാൻ നിങ്ങൾ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നുകയാണ്.
അതിൻ്റെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനം.
നോക്കൂ, നിങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ വരുന്നു, രണ്ടായിരത്തി പതിനാലിൽ വരുന്നു, പിന്നെ നിങ്ങൾ പാർട്ടി ഉണ്ടാക്കുന്നു, ഡൽഹി നിങ്ങൾ ആദ്യമായിട്ട് പിടിക്കുന്നു. നോക്കൂ, ഇതൊരു അഴിമതി വിരുദ്ധ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് വരുന്നു. അന്ന് ഡൽഹിയിലെ ജനങ്ങളുടെ മുഴുവൻ പിന്തുണ ഉണ്ടായിരുന്നു. ആ കെജ്രിവാൾ അവിടുത്തെ ഒരു വലിയ ഹീറോ ആയിരുന്നു. പക്ഷെ കെജ്രിവാളിന്റെ പാർട്ടി ഇതാ രണ്ടായിരത്തി ഇരുപതിന് ശേഷം വേട്ടയാടപ്പെടുമ്പോൾ, അദ്ദേഹം തന്നെയും അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഡൽഹിയിൽ ഒരു പൊതുവികാരവും നമ്മൾ കണ്ടില്ല. നിങ്ങളുടെ ഡൽഹിയിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഉണ്ടായില്ല ജനങ്ങളുടെ വികാരം. അതിനുശേഷം നിങ്ങൾ പ്രഖ്യാപിച്ച വലിയ പ്രൊട്ടസ്റ്റുകളിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായില്ല. എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് അങ്ങനെ ഒരു വലിയ മമത ഈ റീസെന്റ് ഡേയ്സിൽ നിങ്ങളോട് ഫീൽ ചെയ്തിട്ടില്ല. അതിന്റെ തുടർച്ചയാണ് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയവും. അല്ലെങ്കിൽ നിങ്ങൾ പറയണമായിരുന്നു അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള വലിയ ജനപിന്തുണ കണ്ടില്ലേ, അപ്പോഴുമില്ല ജനപിന്തുണ, ഇപ്പോഴുമില്ല ജനപിന്തുണ എന്നല്ലേ നമ്മൾ സാധാരണ ലോജിക്കിൽ മനസ്സിലാക്കേണ്ടത് അരുൺ?
ഒരിക്കലുമല്ല, ജനപിന്തുണ ഇല്ല നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഒരു തെറ്റിദ്ധരിക്കപ്പി തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഒരു സമൂഹത്തിന്റെ മുന്നിലേക്കാണ് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. മനസ്സിലായില്ലേ? P M L A act അവരുടെ ബി ജെ പിയുടെ സൗകര്യത്തിന് വേണ്ടി അവർ P M L A act amend ചെയ്യുന്നു. ആ ആക്ടിന്റെ ബേസിസിൽ കുറ്റാരോപണം ഉന്നയിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു, ജയിലിലിടുന്നു. അതൊരു ഒരു മിമിക് ഒരു ജിമിക്കാണ്. അതായത് ജനങ്ങളുടെ മുന്നിൽ അരവിന്ദ് കെജ്രിവാളിനെ തരം താഴ്ത്തി കാണിക്കാനും അല്ലെങ്കിൽ അഴിമതിക്കാരനാണെന്ന് കാണിക്കാനും ബി ജെ പി ചെയ്ത കുറെ കുതന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ്. അത് പെട്ടെന്നൊരു ഒരു ജനതയ്ക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ അവർ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കാം. ആ ഒരു രീതിയിൽ ആ ബി ജെ പി അതിനെ കറക്റ്റായിട്ട് മീഡിയാസ് മുഴുവൻ ബി ജെ പിയുടെ കൂടെ നിന്നു. കൃത്യമായ ലെവലിൽ നോക്കി കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്കും വളരെ വളരെ അനുകൂലമായി ബി ജെ പിയുടെ നിന്നൊരു സമൂഹത്തിലാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. ആ തെറ്റിദ്ധരിക്കപ്പെട്ട് നമുക്ക് കൃത്യമായി തന്നെ അറിയാൻ പറ്റും, ഒരു മദ്യനയ അഴിമതി കേസ് അല്ലെങ്കിൽ അതിൽ ഒരു അഴിമതി വെച്ച് ഒരാൾ അറസ്റ്റ് ചെയ്ത് അകത്തിടണമെങ്കിൽ കൃത്യമായ തെളിവുകൾ വേണം. യാതൊരു തെളിവുകളും സമർപ്പിക്കാൻ ഇതുവരെ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിനെ ഉപയോഗിച്ച് ബി ജെ പി കളിച്ചൊരു നാടകീയമായ കുറച്ച് രംഗങ്ങൾ മാത്രമാണ് ഈ മദ്യനയം. അല്ലെങ്കിൽ ഇന്നുകൊണ്ട് എന്ത് എന്തുകൊണ്ട് ഇപ്പോൾ അവർ പുറത്തു നിൽക്കുന്നു? കൃത്യമായ തെളിവുകളുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് അകത്തിടണ്ടേ? അതൊന്നും ചെയ്യാതെ വെറും ജിമിക്കുകൾ കാണിച്ച് ധാരാളം നേതാക്കളെ ഒരു സംസ്ഥാനം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിയാണ് പിടിച്ചകത്തിട്ടിരിക്കുന്നത്. അത്രയേറെ മോശമായ രീതിയിൽ ബി ജെ പി തങ്ങളുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇ ഡിയും സി ബി ഐയും ഇലക്ഷൻ കമ്മീഷൻ മുഴുവൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ബി ജെ പി നേതാക്കളെ പിടിച്ചകത്തിടുന്ന രീതി നമ്മൾ കണ്ടതാണ്. ഒരിക്കലും ഒരു സമൂഹ ഒരു സമൂഹത്തിൽ പോലും നടക്കാത്ത കാര്യങ്ങളാണ് ബി ജെ പി ഡൽഹിയിൽ ചെയ്യുന്നത്. കാരണം ഇത്രയും വലിയൊരു രാഷ്ട്രീയ പാർട്ടിയായ ബി ജെ പിക്ക് തങ്ങൾ ഭരിച്ചുകൊണ്ട് തങ്ങളുടെ ഇന്ത്യയിൽ ക്യാപിറ്റലായ ഡൽഹി ഭരിക്കാൻ കഴിയുന്നുള്ള ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു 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 രാഷ്ട്രീയമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെ അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ്. അല്ല ജനങ്ങൾ കൂടെ നിൽക്കുന്നില്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം നമ്മൾ ഡൽഹിയിലെ സാധാരണ ജനങ്ങളുടെ അടുത്തോട്ട് ചെന്ന് ഇറങ്ങിച്ചെന്ന് സംസാരിച്ചാൽ നമുക്കറിയാൻ പറ്റും കൃത്യമായി കേജ്രിവാൾ എന്നല്ലാതെ അവർക്ക് വേറൊരു ഒരു പേരും പറയാനില്ലാത്തൊരവസ്ഥയിൽ ഡൽഹിയിൽ ഞങ്ങൾ കണ്ടതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കൃത്യമായി എന്ത് സംഭവിച്ചു എന്ന് വിലയിരുത്തിയതിനു ശേഷം മാത്രമേ ഈ ഒരു തോൽവിയെക്കുറിച്ച് നമുക്ക് അനലൈസ് ചെയ്ത് കൃത്യമായി പറയാൻ സാധിക്കൂ.
ശരി, ബി ജെ പി നേതാവ് ശ്രീ ബി ജി വിഷ്ണു കൂടി എന്നോടൊപ്പം. ശ്രീ വിഷ്ണു, നിങ്ങളെ സംബന്ധിച്ച് സന്തോഷത്തിന്റെ ദിവസമാണ്. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് ഇടവേളയ്ക്ക് ശേഷം ഡൽഹിയിൽ നിങ്ങൾ അധികാരത്തിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങൾ ജയിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാരണങ്ങൾ പറയാനുണ്ടാവും. പക്ഷേ ആക്ഷേപം പലതും ഇപ്പുറത്ത് ഉന്നയിക്കപ്പെടുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമ്പൂർണ്ണമായ സഹകരണത്തോടെയാണ് നിങ്ങൾ മത്സരിച്ചത്, ബാക്കി ആർക്കും അത് കിട്ടിയിട്ടില്ല. ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണ മെറ്റീരിയൽസ് മുഴുവൻ പുറത്തിറക്കാൻ സമ്മതിച്ചിട്ടില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കെജ്രിവാൾ മത്സരിക്കുന്ന ന്യൂഡൽഹി മണ്ഡലത്തിൽ പോലും അസാധാരണമാം വിധം വോട്ടുകൾ വെട്ടിക്കുറയ്ക്കപ്പെട്ടു. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്പോഴും ഇപ്പോഴും ഉത്തരം പറയുന്നില്ല. കുറേ അധികം അൺയൂഷ്വൽ തിങ്സ് അവിടെ കാണാനുണ്ട്. അതുകൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിനൊരു ഫാക്ടർ ആവുന്നുണ്ട് എന്നത് സീരിയസ് ആയിട്ട് ആം ആദ്മി പാർട്ടി ഉന്നയിക്കൂടി ചെയ്യുകയാണ്.
മൂന്ന് പതിറ്റാണ്ടിന് ശേഷം ദില്ലിയിൽ ഒരിക്കൽ കൂടി കാവി വസന്തം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ അഴിമതിക്കെതിരെ പോരാടുമെന്ന് പറഞ്ഞ ജനങ്ങളെ സംഘടിപ്പിച്ച് തെരുവിലേക്ക് ഇറങ്ങിയ ആം ആദ്മി പാർട്ടി ഡൽഹിയിലെ ഏറ്റവും വലിയ അഴിമതിക്കാരുടെ കൂമ്പാരമായി മാറി. ആ അഴിമതിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയിലാണ് വലിയ ഭൂരിപക്ഷത്തോടെ ഡൽഹി ഭരിച്ച ആം ആദ്മി സർക്കാരിന് ജനം നൽകിയ വലിയ പരാജയം. ഈ നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞാറുണ്ട്, ഞങ്ങൾ ഒരുപാട് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി കഴിഞ്ഞ മൂന്ന് വട്ടം ഡൽഹിയിൽ പരാജയപ്പെട്ടു, കഴിഞ്ഞ രണ്ടു വട്ടവും വളരെ പിന്നിലോട്ടായിരുന്നു. പക്ഷെ തോറ്റാൽ ഞങ്ങൾ തോറ്റു എന്ന് പറയും. അടുത്ത് വിജയിക്കാനുള്ള പരിശ്രമങ്ങളും നിലപാടുകളുമായി മുന്നോട്ട് പോകും. എനിക്ക് ആം ആദ്മിയുടെ പ്രവർത്തകരോടും സുഹൃത്തിനോടും പറയാനുള്ളത്, തോറ്റാൽ അതങ്ങ് സമ്മതിച്ചാൽ പോരെ, എന്തിനാണ് ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേക്ക് കയറുന്നത്? ബി ജെ പി എത്രയോ സംസ്ഥാനങ്ങളിൽ പരാജയപ്പെട്ടു, ഡൽഹിയിൽ പരാജയപ്പെട്ടു. ഞങ്ങൾ ഒരിക്കലെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുറത്ത് കയറിയില്ലല്ലോ. ഞങ്ങൾ പരാജയപ്പെട്ടു, അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ പരാജയത്തിൽ നിന്ന് കൂടുതൽ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് വിജയിക്കാനാവശ്യമായ തന്ത്രങ്ങൾ മെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് കൂടുതൽ അടുത്ത് പ്രവർത്തിച്ചതുകൊണ്ട് ഞങ്ങൾക്കിന്ന് വലിയ വിജയം നേടാൻ കഴിഞ്ഞു. ഒരു രാഷ്ട്രീയ എതിരാളി ഒരു വിജയം നേടിയാൽ ആ വിജയത്തെ പോലും അംഗീകരിക്കാത്ത കഴിയാത്ത നിങ്ങൾ എങ്ങനെയാണ് ജനാധിപത്യത്തിന്റെ വക്താക്കളായി മാറുന്നത്? കോൺഗ്രസിന്റെ ഗതിയുണ്ടല്ലോ, കോൺഗ്രസ് ശൂന്യതയിൽ നിന്ന് ശൂന്യതയിലേക്ക് പോവുകയാണ്. ഈ രാജ്യത്ത് വലിയ ആക്ഷേപങ്ങളുമായി ഇരുന്ന രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് എന്ത് തിരിച്ചടിയാണ് ജനങ്ങൾ നൽകിയത്? കാരണം രാഹുൽ ഗാന്ധി എന്ന അപക്വമായ അപക്വതയുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ രാജ്യം വീണ്ടും തലസ്ഥാനം രാഹുൽ ഗാന്ധിയുടെ ആസ്ഥാനത്തിരുന്നുകൊണ്ട് രാഹുൽ ഗാന്ധി വോട്ട് ചെയ്തിടത്ത് പോലും വിജയിക്കാൻ കഴിയാത്ത രീതിയിൽ കോൺഗ്രസിനെ ഡൽഹിയിലെ പൊളിറ്റിക്സിൽ നിന്ന് വാഷ് ഔട്ട് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം അത് നേരത്തെ വാഷ് ഔട്ട് ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലായാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും കോൺഗ്രസിനെ ദില്ലിയിലെ ജനങ്ങൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ മൈൻഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കോൺഗ്രസിനെ വിമർശിക്കുന്നതിൽ അതിൽ കൂടുതൽ അർത്ഥമുണ്ടെന്നുള്ള. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് കൂടി ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഡൽഹി ഒരിക്കൽ കൂടി നൽകിയിട്ടുള്ളത്. കാരണം രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുക, വിദേശ രാജ്യങ്ങളുമായി ചേർന്ന് സ്വന്തം രാജ്യത്തെ അപമാനിക്കുക, വിദേശ രാജ്യങ്ങളിൽ പോയിരുന്ന് സ്വന്തം രാജ്യത്തിനെതിരായി പ്രസംഗിക്കുക, ഇത്രയും വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് രാജ്യം ഡൽഹി നൽകിയ ഏറ്റവും വലിയ ശിക്ഷയാണ് കോൺഗ്രസിനെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആം ആദ്മി പാർട്ടി ഇന്ന് അഴിമതിക്കാരുടെ പാർട്ടിയായി മാറി. ആ പാർട്ടിയെ ജനം ഇന്ന് കണക്കിന് ശിക്ഷിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്കുണ്ടായ വിജയം ഞങ്ങളുടെ നിലപാടുകളാണ്, അഴിമതി വിരുദ്ധ നിലപാടുകളാണ്. ഞങ്ങൾ ജനങ്ങളെ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ടിട്ടും ഡൽഹിയിൽ ഭരിച്ച കേന്ദ്രം ഭരിച്ച സർക്കാർ ഡൽഹിയെ കാത്തു സംരക്ഷിച്ചു. ഉള്ളം കയ്യിൽ വെച്ച് ഡൽഹിയെ ഞങ്ങൾ കാത്തതിന് ജനം നൽകിയ കൃത്യമായ മറുപടിയാണ് ഡൽഹിയിലേക്ക് നരേന്ദ്രമോദിക്കും അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്കുള്ള വിജയമാണ്.
ശരി, നോക്കൂ വി ആർ അനൂപ്, നിങ്ങൾ ആം ആദ്മി പാർട്ടിയെ കുറിച്ചും ആം ആദ്മി പാർട്ടി നിങ്ങളെക്കുറിച്ചുമുള്ള ഓഡിറ്റ് നടത്തുമ്പോൾ ഇന്ത്യ സഖ്യത്തിനകത്ത് തന്നെയുള്ള കക്ഷികൾ അതിൽ അസ്വസ്ഥത രേഖപ്പെടുത്തുന്നു. നോക്കൂ, ഇപ്പോൾ സഞ്ജയ് റാവത്ത് പറയുകയാണ് നിങ്ങളിങ്ങനെ പരസ്പരം മത്സരിക്കുകയും തമ്മിലടിക്കുകയും ചെയ്യുന്നത് ഗുണപരമല്ല എന്ന്. നാഷണൽ കോൺഫറൻസിന്റെ ഒമർ അബ്ദുള്ള പറയുന്നു നിങ്ങളുടെ ഈ തമ്മിലടി നടക്കട്ടെ എന്ന്. എന്ന് വെച്ചാൽ ഈ തരത്തിൽ ഒരു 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 അസാധാരണമായ സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്തെങ്കിലും മാക്സിമം കോംപ്രമൈസ് ആൻഡ് യൂണിറ്റി എന്ന് പറയുന്ന ആശയം നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്നില്ല എന്ന് വന്നാൽ പിന്നെ നിങ്ങൾ എവിടെ എങ്ങനെ ജയിക്കാനാണെന്ന ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ.
തീർച്ചയായും ഇന്ത്യ മുന്നണി കൂടുതൽ ഐക്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതും ഇവിടെയുള്ള അനൈക്യത്തിന്റെ സാഹചര്യങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതും എന്നുള്ള ആവശ്യം കോൺഗ്രസ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മാത്രമല്ല, ഇന്ത്യയിൽ സംഘപരിവാറിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്ന എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും ആവശ്യവും ആശങ്കയാണ്. അതിനു മുൻപ് ഇവിടെ ബി ജെ പി പ്രതിനിധി കോൺഗ്രസിനെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ പറയുന്നത് കേട്ടു. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ജനാധിപത്യത്തിനൊപ്പം സഞ്ചരിച്ചൊരു പ്രസ്ഥാനമാണ്. പലപ്പോഴും നിശേഷമായി തൂത്തെറിയപ്പെട്ടിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും അടക്കമുള്ള ആളുകൾ അടിയന്തരാവസ്ഥാനന്തരം പരാജയപ്പെട്ടിട്ടുണ്ട്. എന്ത് അതിനുശേഷവും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ തിരിച്ചു വന്നിട്ടുണ്ട്. കോൺഗ്രസ് ഒരിക്കൽ ഇന്ത്യയുടെ നിന്ന് സമ്പൂർണ്ണമായി ഒരു കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ സ്വപ്നം മാത്രമായി അവശേഷിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ വിദേശ രാജ്യങ്ങളുമായി ചേർന്ന് ഈ രാജ്യത്തെ അപമാനിക്കുന്നത് ആരാണെന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് ഇന്ത്യയെ അപമാനിക്കുന്ന, അമേരിക്കയ്ക്ക് അകമ്പടി ചാർത്തുന്ന വിദേശ നയം ആരുടേതാണെന്ന് ഈ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അത്തരം വലിയ ഈ രാജ്യസ്നേഹത്തിന്റെ ഇതിലൊന്നും അഭിരമിക്കേണ്ടതില്ല, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷെ അദ്ദേഹം പറഞ്ഞത് കൊണ്ട് മാത്രം ആ മറുപടി പറയുകയാണ്. പിന്നെ താങ്കൾ പറഞ്ഞ കാര്യം, ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചൊരു വലിയ പ്രതീക്ഷയാണ്. ആ മുന്നണി മുന്നോട്ട് വെക്കുമ്പോൾ കോൺഗ്രസ് അതിൽ മുന്നോട്ട് വെച്ചൊരു ആത്മാർത്ഥതയുടെ രാഷ്ട്രീയമുണ്ട്. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, പരമാവധി സീറ്റുകൾ ഇന്ത്യയുടെ ഇലക്ട്രൽ ചരിത്രത്തിൽ കോൺഗ്രസ് ഏറ്റവും അധികം വിട്ടുവീഴ്ച ചെയ്ത പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് വിട്ടുവീഴ്ച ചെയ്യുന്നതിന്റെ പരമാവധി കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്തു കഴിഞ്ഞു. പക്ഷെ അതിനനുസരിച്ചുള്ളൊരു സമീപനം ഈ പറയുന്ന സഖ്യകക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടായോ എന്നുള്ള കാര്യം അവർ കൂടി പരിശോധന നടത്തേണ്ടതാണ്. ഈ ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സന്ദർഭത്തിൽ മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് അതിനെ അപലപിക്കാൻ തയ്യാറായ പാർട്ടിയാണ് കോൺഗ്രസ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം അവരുമായി ഒരു സഖ്യം രൂപീകരിക്കാൻ മുന്നിൽ നിന്നൊരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. പക്ഷേ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ആളുകളുടെ ധാരണ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ പറയുന്ന ചിലരുടെ ഇമേജിൽ, ചിലർ ഞങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ആൾ ദൈവത്തെ പോലെ ബി ജെ പിയെ തടഞ്ഞു നിർത്താൻ കഴിയുന്ന ഏക വ്യക്തിയും ഏക വഴിയും ഏക മാർഗവും ഞാനാണെന്ന് പറയുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടി കൂടിയാണിത്. അത് തീർച്ചയായും അവർ അതിനെ കുറിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. അവരുടെ രാഷ്ട്രീയം പരാജയപ്പെട്ടിരിക്കുന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ സംസാരിച്ചവർ പറഞ്ഞതുപോലെ ഇവിടെ ഒരു അമ്പത് ശതമാനം വോട്ട് ഈ രണ്ട് കക്ഷികളും ചേർന്ന് നിന്നാൽ ഉണ്ടാക്കാവുന്ന, അവർക്ക് കൂടുതൽ സമാഹരിക്കാൻ കഴിയുന്ന ഒരു പക്ഷേ ഇപ്പോൾ ചില മണ്ഡലങ്ങളിലൊക്കെ രണ്ട് കക്ഷികളും ചേർന്ന് നിന്നാൽ പോലും ബി ജെ പി ജയിക്കും. പക്ഷെ എങ്കിൽ പോലും രണ്ടു കക്ഷികൾ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ മറ്റ് ബി ജെ പിയെ തോൽപ്പിക്കണമെന്ന് കരുതുന്ന ആളുകളിൽ ഉണ്ടായിരിക്കുന്ന കൺഫ്യൂഷനെ മറികടക്കാനും അവർക്ക് ആത്മവിശ്വാസം കൊടുക്കാനും കഴിഞ്ഞ് കഴിയുമെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിന്റെ ഉത്തരവാദിത്വം ആർക്കാ? ഈ നാഷണൽ കോൺഫറൻസിന്റെ ഒമർ അബ്ദുള്ള പറഞ്ഞതടക്കം ഇവിടെ പല സഖ്യകക്ഷികളും ആം ആദ്മി പാർട്ടിയുടെ കൂടെ നിന്നുകൊണ്ട് കോൺഗ്രസിനെതിരായി സംസാരിക്കുക എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇവിടെ രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ, കോൺഗ്രസിനെ വിമർശിക്കാൻ കണ്ടെത്തിയ സമയത്തിന്റെ പകുതി പോലും ഇവർ ബി ജെ പിക്കെതിരെ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയം കൂടിയാണ് വിചാരണ ചെയ്യപ്പെടേണ്ടത്. മോഹൻ ഭാഗവതും നരേന്ദ്രമോദിയും തമ്മിൽ നിരന്തരം സംഘർഷം നടക്കുന്ന ഘട്ടത്തിൽ മോഹൻ ഭാഗവതിന്റെ വിശ്വസ്തനാവാൻ ശ്രമം നടത്തിയ ആളാണ് കെജ്രിവാൾ. മോഹൻ ഭാഗവത് ആരാണ്? അദ്ദേഹം ഒരു ഏതെങ്കിലും ഭരണഘടനാ പദവി വഹിക്കുന്ന ആളാണോ? ഇന്ത്യയുടെ രാഷ്ട്രപതിയാണോ? നിരന്തരം ബി ജെ പിയെ നന്നാക്കണമെന്ന് പറഞ്ഞ് ഭാഗവതിന് കത്തെഴുതിയാണ് ആളാണ് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാളിന്റെ ഈ രാഷ്ട്രീയം കൊണ്ട് ബി ജെ പിക്ക് ഒരു ബദലാവാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് ഒരു ട്രെൻഡായിരുന്നു, ഒരു ട്രെൻഡാണ്. അത് അഴിമതിയെക്കുറിച്ച് അഴിമതിയില്ലാത്ത ഭരണം എന്നൊക്കെ പറഞ്ഞ് ആളുകളെ ആകർഷിക്കുന്ന ഒരു പോപ്പുലിസ്റ്റ് മുദ്രാവാക്യം മുന്നോട്ട് വെക്കുകയും ഒരു വെൽഫെയർ രാഷ്ട്രീയം, നേരത്തെ സംസാരിച്ച ആം ആദ്മി പാർട്ടിയുടെ സുഹൃത്ത്
അത് കഴിഞ്ഞു എന്നാണ്. അല്ല, അത് കഴിഞ്ഞു. അരുൺ അരുൺ അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആം ആദ്മി പാർട്ടി അഴിമതിക്കെതിരായിട്ട് പ്രസംഗിച്ചു വന്നിട്ടുള്ള ഒരു ഹ്രസ്വ വസന്തമായിരുന്നു. അത് കഴിഞ്ഞു. അതിന് പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയില്ല, അതിന് പാരമ്പര്യമില്ല, അത് സ്വീകരിക്കുന്ന രാഷ്ട്രീയ ലൈൻ ഏതാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വേണമെങ്കിൽ അത് ഹിന്ദുത്വ രാഷ്ട്രീയം പറയും, വേണമെങ്കിൽ പോപ്പുലിസ്റ്റ് രാഷ്ട്രീയം പറയും, വെൽഫെയർ സ്കീമുകളെ കുറിച്ച് സംസാരിക്കും, വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിക്കും, അല്ലെങ്കിൽ ലെഫ്റ്റിനെ ചീത്ത വിളിക്കും, ബി ജെ പി ഏത് ലൈനും എടുക്കാൻ മടിയില്ലാത്ത, തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്തും ചെയ്യാം, അതിനൊരു നായകനുണ്ട്, അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹം തന്നെയാണ് ഗുജറാത്തിലെ നായകൻ, അദ്ദേഹം തന്നെയാണ് പഞ്ചാബിലെ നായകൻ, അദ്ദേഹം തന്നെയാണ് ഡൽഹിയിലെ നായകൻ. ഇത് അദ്ദേഹം തോറ്റുപോയിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ കാഴ്ച. ചിലപ്പോൾ ജയിച്ചേക്കാം, മാറി മറിയാണല്ലോ ഫലം, പക്ഷെ ഉറപ്പില്ല ജയിക്കുമോ ഇല്ലയോ എന്ന്. അദ്ദേഹത്തിന്റെ പാർട്ടിയും ഡൽഹിയിൽ വീണു. നിങ്ങളുടെ ഒരു പ്രധാന ഭൂമിക ഡൽഹിയാണ്. അവിടെ തോറ്റു എന്ന് വെച്ചാൽ ഇനി നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാണ് അതിജീവിക്കാൻ പോവുക? അപ്പോൾ ഒരു ഹ്രസ്വവസന്തം കഴിഞ്ഞു എന്നാണ് അനൂപ് പറയുന്നത്.
ഒരിക്കലുമല്ല. കേരള ഡൽഹി കണ്ടിട്ടല്ല ആം ആദ്മി പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വളർന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡൽഹി ഡൽഹി എന്നല്ല, അരവിന്ദ് കെജ്രിവാൾ എന്ന റോൾ മോഡലിനെ കണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഇത്രയും നാൾ നമ്മുടെ ഈ പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ പോലും വളർന്നു പോകുന്നത്. ഡൽഹിയിൽ അവർ ചെയ്യുന്ന സേവനങ്ങളുടെ ഒരു ഒരു പ്രതിച്ഛായ കണ്ടിട്ട് അല്ലെങ്കിൽ അത് മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുമെന്ന് കണ്ടിട്ടാണ് വളർന്നത്. അതിനകത്തൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഈ നേരത്തെ പറഞ്ഞ കണക്ക് അഴിമതിക്കെതിരെ അല്ലെങ്കിൽ അഴിമതിക്കാരുടെ പാർട്ടി എന്ന് പറയുമ്പോൾ പല കാരണങ്ങൾ, നിങ്ങൾ നേരത്തെ പറഞ്ഞ കണക്ക് പല കാരണങ്ങളുണ്ട്. അതിൽ മസിൽ ആൻഡ് മണി പവറാണ് ബി ജെ പിയുടെ ശക്തി. ബി ജെ പി ആ ഒരു ശക്തി ഉപയോഗിച്ച് സംസ്ഥാനങ്ങളെ പിടിച്ചടക്കാൻ നോക്കുമ്പോൾ അതിനിടയിൽ നിന്ന് അവരെ ഫൈറ്റ് ചെയ്യാൻ, കൃത്യമായി ഫൈറ്റ് ചെയ്യാനും ഒരു രാഷ്ട്രീയ ബദലുണ്ടാക്കാനും അരവിന്ദ് കെജ്രിവാൾ എന്ന മനുഷ്യന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയ സേവനങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുന്ന, വളരെ ഐഡിയോളജിക്കലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ്. ഇപ്പോൾ നമുക്ക് ഉദാഹരണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള പ്രോജക്ട്സുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പാലം പണിയണം അല്ലെങ്കിൽ ഒരു കെട്ടിടം, ഒരു റോഡ് പണിയണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം എന്താണ് ചെയ്യുന്നത്? ഈ മുഴുവൻ അഴിമതിയുടെ കൂ കൂത്തരങ്ങ് തന്നെയാണ്. ആയിരം കോടിക്ക് ടെൻഡർ ഇട്ട് കഴിഞ്ഞാൽ ആ ടെൻഡർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അത് രണ്ടായിരം കോടി, മൂവായിരം കോടിയും പിന്നെ റീ ടെൻഡറും അതിനുമേൽ ടെൻഡറുമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അതേസമയത്ത് ഡൽഹിയിൽ നോക്കൂ, ഡൽഹിയിൽ അഞ്ഞൂറ് കോടിക്ക് ഒരു പാലം പണിയാൻ ടെൻഡർ ഇട്ട് കഴിഞ്ഞാൽ ആ പാലം പണി നാനൂറ് കോടിക്കകത്ത് തീർക്കാനുള്ളൊരു സംവിധാനം അരവിന്ദ് കെജ്രിവാളിനുണ്ട്. വളരെ വളരെ വിദ്യാസമ്പന്നനായ അരവിന്ദ് കെജ്രിവാൾ കൃത്യം ടാക്ടിക്സിലൂടെ മാത്രമാണ് ഡൽഹിയെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഈ മണി പവർ, മസിൽ പവർ ഇല്ലാത്ത വളരെ വളരെ ചുരുങ്ങിയ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഒരു കേരളത്തിന് ബി ജെ പിയെ പോലെ ഇത്രയും കോടിക്കണക്കിനോട് അഴിമതി ചെയ്യുന്ന ഒരു പാർട്ടിയുടെ മുമ്പിൽ, വർഗീയ പാർട്ടിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ അത്രയും ശക്തിയോടെ എല്ലാ കാര്യത്തിലും കൃത്യമായി പ്രതികരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് തന്നെയാണ് വ്യക്തമായി ഇവിടെ പറയാനുള്ളത്. എപ്പോഴും ഇപ്പോഴും ഇവർ പറയുന്നു അഴിമതിക്കാരുടെ പാർട്ടി, അഴിമതിക്കാരുടെ പാർട്ടി. ഡൽഹി മുഖ്യമന്ത്രി വസതിയെക്കുറിച്ച് ഇവർ പറയുന്നു. ഡൽഹിയുടെ മുഖ്യമന്ത്രിയുടെ വസതിയാണ് അദ്ദേഹം റെനോവേറ്റ് ചെയ്തത്. വർഷങ്ങളായി മോശമായി കിടന്ന മുഖ്യമന്ത്രിയുടെ വസതി, എത്രയോ ഓഫീസുകൾ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തൊരു സ്ഥലമാണ് അദ്ദേഹം റെനോവേറ്റ് ചെയ്തത്. ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഡൽഹിയിൽ ഇന്ന് ആര് ജയിച്ചാൽ അവർ തന്നെയാണ് ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപയോഗിക്കാൻ പോകുന്നത്. കോടിക്കണക്കിന് അഴിമതി പറയുന്ന ഓഫീസ് ഇന്ന് ജയിക്കുന്ന ആരാണോ ആ പാർട്ടിക്ക് ഉപയോഗിക്കാനുള്ള സംവിധാനമാണ് ഡൽഹിയിലുള്ളത്. ഇപ്പോൾ അവരെന്ത് ചെയ്യും? ഈ ഈ അരവിന്ദ് കെജ്രിവാൾ മോഡിഫൈ ചെയ്തു അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് അഴിമതി നടത്തി ഇത് റെനോവേറ്റ് ചെയ്തു എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ വസതി ആരാണ് ഇനി ഉപയോഗിക്കാൻ പോകുന്നത്? അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം വെറും ജിമിക്കുകളാണ്. അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയും തറ തറതീർത്ത് കാണിക്കാൻ മറ്റു പാർട്ടികൾ ബി ജെ പിയും കോൺഗ്രസ് കോൺഗ്രസ് ഒരു മുഖ്യ കോൺഗ്രസിന് ചെയ്യാൻ കോൺഗ്രസിന് കൃത്യമായി അറിയാം ഡൽഹിയിൽ ജയിക്കാൻ സാധിക്കില്ല എന്ന്. അതുകൊണ്ട് അവർ ഡബിൾ ഗെയിം കളിച്ചതാണ്. ആ കോൺഗ്രസ് ഇന്ന് ആം ആദ്മി പാർട്ടി ഡൽഹി ജയിച്ചെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും ശക്തിയായ പാർട്ടിയായി ആം ആദ്മി പാർട്ടി മാറുമായിരുന്നു. അത് തകർക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയിലുള്ള കോൺഗ്രസ് തന്നെ ആം ആദ്മി പാർട്ടി ഒറ്റുകൊടുത്ത സീനാണ് നമുക്ക് ഡൽഹിയിൽ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്.
ശരി, ഞാനത് ശരി ശരി.
കൃത്യമായി ഇരുപത്തിയേഴ് വർഷം മുമ്പ് ഷീലാ ദീക്ഷിത് പന്ത്രണ്ട് വർഷം മുമ്പ്.
അല്ല വിഷ്ണു നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ചു വരും, ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചു വരും. മദ്യനയ അഴിമതി കേസിൽ എന്നെ വേട്ടയാടിയത് എന്തിനാണെന്ന് ജനങ്ങൾ എന്തിനാണെന്ന് ജനങ്ങൾ ചോദിക്കും. അതിന് ജനങ്ങൾ മറുപടി പറയുമെന്നാണ് കെജ്രിവാൾ പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന് പോലും ജയിക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ല. വിഷ്ണു, ഈ തെരഞ്ഞെടുപ്പിന്റെ അനന്തര ഫലം എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ സമ്പൂർണമായ പതനമായിരിക്കുമോ? സർക്കാർ തലത്തിൽ നടക്കം അഴിമതി വിരുദ്ധതയുടെ ഭാഗമായി മദ്യനയ അഴിമതി കേസിൽ സ്പെഷ്യലി ഈ പാർട്ടി ഇനി പൂർണ്ണമായും വേട്ടയാടപ്പെടാൻ പോവുകയാണോ വിഷ്ണു?
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അഴിമതി വിരുദ്ധ പാർട്ടി എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അധികാരത്തിൽ വന്നിട്ട് മദ്യ അഴിമതിയിൽ ഏറ്റവും വലിയ പാർട്ടിയായി അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയും മാറി. അവര് ജയിലിൽ കിടന്നത് ബി ജെ പി വിചാരിച്ചിട്ടില്ലല്ലോ. അവർക്ക് ജാമ്യം നൽകാതിരുന്നത് കോടതിയല്ലേ? എത്ര നാൾ അവർ ജയിലിൽ കിടന്നു? ബി ജെ പി ആണോ ജാമ്യം നിഷേധിച്ചത്? അപ്പോൾ മാധ്യമങ്ങളിൽ വന്നിരുന്ന് പറയുമ്പോൾ ഈ ജുഡീഷ്യറിയൊക്കെ മാനിക്കാതിരിക്കരുത്, ജുഡീഷ്യറിയെ മാനിക്കണം. ആ ജുഡീഷ്യറിയാണ് അരവിന്ദ് കെജ്രിവാളിനെയും മനീഷ് സിസോദിയ അടക്കമുള്ള ദീർഘകാലം അവരെ ജയിലിലിട്ടിരുന്നത്. കാരണം അവർക്കെതിരെ പ്രാഥമികമായി കൃത്യമായ തെളിവുകളുണ്ട് എന്ന് കോടതി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ അഴിമതിക്കാരല്ല, ഞങ്ങൾക്കെതിരെ നിൽക്കുന്നവരാണ് അഴിമതിക്കാർ. മണി പവറും മസിൽ പവറും കൊണ്ട്, ഈ മണി പവറും മസിൽ പവറും തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ ഉപയോഗിച്ച് എല്ലാ കളിയും നടത്തിയത്. പക്ഷേ അതിനെയെല്ലാം ജനം വെടിഞ്ഞു കഴിഞ്ഞു. കാരണം വലിയ ഹർഷാരവത്തോടുകൂടിയാണ് ഒരു കാലഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ ജനം സ്വീകരിച്ചത്. ആ ജനം തിരസ്കരിക്കപ്പെട്ടിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും അസം ഗണ പരിഷത്ത് എന്ന ആസാമിലുണ്ടായിരുന്ന ആ പാർട്ടിയുടെ ഒരു നേരത്തെ പറഞ്ഞ ഒരു ട്രെൻഡ് മാത്രമായിരുന്നു ഏതാണ്ട് കുറച്ച് കാലഘട്ടം. ആ കാലം കഴിഞ്ഞിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി അകാല ചരമത്തിലേക്ക് നീങ്ങുകയാണ്. ഇനി ആ പാർട്ടിക്ക് ഡൽഹിയുടെ മണ്ണിൽ യാതൊരുവിധ ആയുസ്സുമില്ല. കാരണം അതിന് യാതൊരുവിധ പ്രത്യയശാസ്ത്ര അടിത്തറയില്ല. നിലപാടുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് ആരുമായും സഖ്യം ചേരാനും ആരും ആരോടൊപ്പവും നിലവാരമില്ലാത്ത നിലപാടെടുക്കാനുള്ള ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടിക്ക്. അവർക്ക് എന്ത് പ്രത്യയശാസ്ത്ര അടിത്തറയുണ്ട്? ഒരു ചെറിയൊരു ആൾക്കൂട്ടത്തെ ഒരു ട്രെൻഡ് പോലെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിനപ്പുറത്തേക്ക് യാതൊരുവിധ നിലനിൽപ്പും ആ പാർട്ടിക്കില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഡൽഹിയിലോടുകൂടി ആം ആദ്മി പാർട്ടി അവസാനിച്ചു കഴിഞ്ഞു. ഇതിന്റെ തുടർച്ചയെന്നോളം അവർ അധികാരത്തിൽ വന്ന പഞ്ചാബിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ പൂർണ്ണമായും വാഷ് ഔട്ട് ആവും. ഇന്ത്യ I N D A സഖ്യത്തിന്റെയോ C P എമ്മിന്റെയോ ഒരു സഖ്യകക്ഷിയായി ഡൽഹിയിലടക്കം എ എ പിക്ക് ചുരുങ്ങേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് അവ അവരുടെ അവസാനത്തെ ഭരണമാണ് കണ്ടിരിക്കുന്നത്. ആദ്യത്തെ തുടങ്ങി അവർ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആം ആദ്മി പാർട്ടിക്ക് യാതൊരുവിധ മുന്നോട്ട് പോക്കുമില്ല. അതുകൊണ്ടാണല്ലോ അവരുടെ നേതാക്കന്മാരെല്ലാം ഇപ്പോൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അറിയുന്നത് ഇപ്പോൾ മനീഷ് സിസോദിയ പരാജയപ്പെട്ടു, ഈ കെജ്രിവാളിൻ്റെത് പരാജയപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. കാര്യം അന്തിമ റിസൾട്ട് ഞാനിപ്പോൾ കണ്ടിട്ടില്ല. അവരെല്ലാം പിന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരെയെല്ലാം മുഖ്യമന്ത്രിമാരായി കീ പോസ്റ്റിലിരുന്നവരെ മുഴുവൻ ജനം പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ആ ജനവിധി അംഗീകരിക്കുക. പിന്നെ സ്നേഹത്തിന്റെ കട തുറന്നു എന്ന് പറഞ്ഞവരുടെയൊക്കെ കട ഇപ്പോൾ പോലും ജെ സി ബി വെച്ച് പൊളിച്ച അവസ്ഥയിലാണ്. ആ കട പോലും അവിടെയൊന്നും കാണാൻ മാനില്ല. അതുകൊണ്ട് കോൺഗ്രസ് ഒരിക്കലും വലിയ വർത്തമാനം പറയരുത്. കാരണം അവർക്ക് ഡൽഹിയിലേക്ക് ഒരു സ്പേസ് പോലുമില്ല. ജനാധിപത്യത്തിൽ എല്ലാവരും വിജയിക്കുകയും പരാജയപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു എം എൽ എ പോലും ജയിപ്പിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്.
ശരി, കോൺഗ്രസിന്റെ പരാജയത്തിലും പാഠങ്ങളുണ്ട് എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം.
വലിയ വാചകങ്ങളായിരുന്നല്ലോ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലം മുഴുവൻ പറഞ്ഞത്. എന്നിട്ട് അത് എവിടെയെങ്കിലും എത്തിയോ?
അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മണ്ഡലത്തിൽ പതിമൂന്നിൽ പത്ത് റൗണ്ടും എണ്ണിക്കഴിഞ്ഞപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടിന് പിന്നിലാണ്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിനായിരുന്നു പിന്നിൽ, പിന്നീട് നാനൂറായി, എഴുന്നൂറായി, ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല്. അദ്ദേഹം തുടർച്ചയായി പിന്നിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. തിരിച്ചുവരവിന്റെ സൂചന കാണിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം ഇനി മൂന്ന് റൗണ്ടുകൾ കൂടി എണ്ണാനുണ്ട്. ആ റൗണ്ടിൽ അദ്ദേഹം അത്ഭുതകരമായി തിരിച്ചു വന്നാലേ ഉള്ളൂ. ഇപ്പോൾ നിലവിൽ ബി ജെ പിയുടെ പർവേഷ് സിംഗ് പർവേഷ് സാഹിബ് സിംഗ് ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തിനാല് വോട്ടുകൾ നേടി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടിന് അരവിന്ദ് കെജ്രിവാളിനേക്കാൾ മുന്നിലാണ്. അപ്പോൾ പാർട്ടി മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളും തോൽവിയിലേക്ക് വീഴുന്നു എന്നതിന്റെ സൂചനയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാനൊരു ബ്രേക്ക് എടുത്ത് വേഗം ഈ പാനലിലേക്ക് മടങ്ങി വരാം വളരെ പെട്ടെന്ന്.